Hi friends, Kozhikodan rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വീണ്ടും പതിവ് പോലെ ഒരു വാഹന വിൽപ്പനയുമായിട്ട് വന്നതാണ്. നമ്മുടെ സബ്സ്ക്രൈബർ വാട്സപ്പ് മുഖാന്തരം അയച്ചു തന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഈ വാഹന വിൽപ്പനയിൽ നിങ്ങൾക്ക് വല്ല പണനഷ്ടമോ മാനനഷ്ടമോ ഉണ്ടായാൽ ഞാനോ എൻ്റെ ചാനലോ ഉത്തരവാദി ആയിരിക്കുന്നതല്ല. എല്ലാ കാര്യങ്ങളും സ്വന്തം ഉത്തരവാദിത്വത്തിൽ കൈകാര്യം ചെയ്യുക. ഇനി നമുക്ക് വാഹനത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, hycon ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ് ഇത്. അടുത്ത ബ്രേക്ക് വരുന്നത് പന്ത്രണ്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. ഏകദേശം ഒന്നര വർഷത്തിലധികം ഇനിയും ഉണ്ട് ബ്രേക്കിന്. അതുപോലെ അടുത്ത ഇൻഷുർ വരുന്നത് അഞ്ച് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ വാഹനത്തിന് അവർ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് വാഹനത്തിന് വല്ല കാര്യങ്ങളും അറിയണമെങ്കിൽ അവരുടെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ നൽകുന്നുണ്ട്. ഈ വാഹന വിൽപ്പന കഴിഞ്ഞാൽ ഇവരുടെ ആ വാഹന വിൽപ്പന ഞാൻ കൊടുത്ത നമ്പർ മറയ്ക്കുന്ന മായ്ക്കുന്നതാണ്. അതുപോലെ ഈ വാഹനം ഓടിയ കിലോമീറ്റർ അറുപത്തി ഒന്നായിരം കിലോമീറ്ററാണ്. എൺപത്തി അയ്യായിരം കിലോമീറ്റർ വരെയാണ് ഈ വാഹനത്തിന് വാറണ്ടി ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസുകൾ അറിയാൻ വേണ്ടിയിട്ട് ഇവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം വൃത്തിയുള്ള വാഹനമാണ്. അതുപോലെ തന്നെ ചെറിയ തോതിലൊക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ തന്നെ അപ്പോൾസ്റ്ററി വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസുകൾ അറിയാൻ നിങ്ങൾക്ക് അവരെ നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഇതുപോലെ നിങ്ങളെ വാഹന വിൽപ്പന വല്ലതുമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കൂടി തികച്ചും സൗജന്യമായി ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.